ഒരു കാലത്ത് നമ്മളുടെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ടായിരിക്കും. പക്ഷെ കുറേ കാരണങ്ങൾ കൊണ്ട് നമുക്ക് ഒരുപാട് കാലത്തേക്ക് കാണാൻ പറ്റിയിട്ടുണ്ടാവില്ല. അങ്ങനത്തെ ഫ്രണ്ട്സ് നിങ്ങൾക്കുണ്ടാവില്ലേ? അങ്ങനെ എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടിനെ കാണാൻ പോയതാണ് കേട്ടോ അത്. ഞാൻ ഒരുപാട് കാലത്തിന് ശേഷം കാണുന്ന ഒരു സ്ഥലം വെറൈറ്റി സ്ഥലമാവണ്ടേ, അങ്ങനെ ഞങ്ങൾ തിരഞ്ഞെടുത്ത സ്ഥലമാണ് കേട്ടോ Kozhikode കുന്നമംഗലത്തെ LIVLY CAFE. അവിടുത്തെ ആംബിയൻസ് അത് പറയാതെ വയ്യ, നല്ലൊരു ആംബിയൻസ് ആണ് അവിടെ. നമുക്ക് പുറത്തുള്ള ഒരു തിരക്കോ ഒന്നും അറിയില്ല, നല്ലൊരു ഹാപ്പി ആൻഡ് പീസ് സ്പേസ് ആയിരിക്കും നമുക്കവിടെ. ഫുഡൊക്കെ ആവറേജ് ഫുഡാണ് കേട്ടോ. ടേസ്റ്റ് വൈസൊക്കെ നമ്മൾ ഓർഡർ ചെയ്തത് ഒരു പെരി പെരി ബർഗറും ഒരു ഹാം ബർഗറും പിന്നെ ഒരു പിങ്ക് ലേഡി മൊയ്റ്റോ ആണ് കേട്ടോ. പിന്നെ പേഴ്സണലി അവിടുത്തെ റേറ്റും കുറച്ച് കൂടുതലാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ടേസ്റ്റ് വൈസ് നോക്കുമ്പോൾ റേറ്റും കുറച്ച് കൂടുതലാണ്. പിന്നെ അവിടുത്തെ ആംബിയൻസ് ആണ് അവിടെ മെയിനായിട്ടുള്ളത്. ഒരുപാട് കാലം കഴിഞ്ഞ് കാണുമ്പോൾ നമ്മളുടെ ഫ്രണ്ട്സിനോട് നമുക്ക് എത്ര കഥ പറഞ്ഞാലും തീരില്ല, പണ്ടത്തെ കഥകളും ഒക്കെ. അപ്പോൾ അതിനൊക്കെ കഥ പറഞ്ഞിരിക്കാനൊക്കെ പറ്റിയ സ്ഥലമാണ് കേട്ടോ അത്. അപ്പോൾ നിങ്ങളുടെ ലൈഫിലുണ്ടോ ഇതുപോലെ ഒരുപാട് കാലമായിട്ട് കാണാത്ത നിങ്ങളുടെ ഒരു കാലത്ത് വളരെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടുള്ള കുറച്ച് ഫ്രണ്ട്സ്? അങ്ങനെ മിസ് ചെയ്യുന്നവരെ ഒരു കുറച്ച് ടൈം എടുത്തിട്ടൊന്ന് പോയി കണ്ടു നോക്കട്ടോ, നമ്മുടെ ലൈഫ് വളരെ ഹാപ്പി ആയിരിക്കും. അപ്പോൾ ഇതുപോലത്തെ വെറൈറ്റി വീഡിയോസിന് വേണ്ടിയിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കൂടണം കേട്ടോ.